അമ്മയുടെ മെയിൻ ഹോബി എന്താണെന്ന് വെച്ചാലേ 24 മണിക്കൂർ ഇരുന്നിട്ട് മൊബൈൽ കാണാന്നുള്ളതാണ് കേട്ടോ. പണ്ടൊക്കെ ഞാൻ ഈ മൊബൈൽ ഇങ്ങനെ ഇരുന്നിട്ട് യൂസ് ചെയ്യുമ്പോൾ അമ്മ എന്നെ വളരെയധികം ചീത്ത പറയായിരുന്നു. ഏത് നേരം മൊബൈലാണ്, അതൊന്ന് എടുത്ത് വെക്കി, വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യ്, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും ഒന്ന് ഇറങ്ങി നടക്ക്, ഇങ്ങനെയൊക്കെയുള്ള ഡയലോഗുകളൊക്കെ പറഞ്ഞിരുന്ന അമ്മ ഇപ്പം മൊബൈലിന് ശരിക്കും പറഞ്ഞാൽ അഡിക്റ്റ് തന്നെയാണ് കേട്ടോ. ആൾക്ക് വേറൊന്നും ചെയ്യാനില്ല എന്നുള്ളതാണ് വാസ്തവം. ആളെ ഒരു സന്തോഷം കണ്ടെത്തുന്നത് ഈ ഒരു മൊബൈലിൽ കൂടി ആയതുകൊണ്ട് തന്നെ 2 ദിവസം മുന്നേ ഡാറ്റയൊക്കെ റീചാർജ് ചെയ്ത് കൊടുത്തത് 2 ദിവസം കൊണ്ട് അവസാനിപ്പിച്ച് തന്നിട്ട് കേട്ടോ. അപ്പോൾ വീണ്ടും റീചാർജ് ചെയ്ത് കൊടുത്തിട്ട് ഞാനും പിള്ളേരും കൂടിയിട്ട് ദാ ചാവക്കാട് ബീച്ചിലേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് എന്നെന്നും പറഞ്ഞ പോലെ പോകാൻ വേണ്ടിയിട്ട് സ്ഥലങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാനും പിള്ളേരും ഇതേപോലെ വെക്കേഷൻ ആവാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരവസ്ഥയുണ്ട് കേട്ടോ. കാരണം നമ്മളൊരു ലൂപ്പിലകപ്പെട്ട അവസ്ഥയാണ്. ക്ലാസ്, ട്യൂഷൻ, ഡാൻസ്, കരാട്ട, വീണ്ടും ക്ലാസ്, അങ്ങനെ അങ്ങനെ ഒരു സർക്കിളാണ് നമുക്ക്. അവിടെ നിന്ന് ഇതേപോലെ ഒരു മുടക്കം കാര്യങ്ങളൊക്കെ കിട്ടുമ്പോഴാണ് ഞങ്ങൾ ഈ ഒരു എന്താ പറയുക ആ ഒരു വെക്കേഷൻ ഒന്ന് സന്തോഷിക്കാമെന്ന് വിചാരിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങണത് കേട്ടോ. നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് ചാവക്കാട് ബീച്ചിലാണ് കേട്ടോ. ഞാൻ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് വളരെ മനോഹരമാണ് ചാവക്കാട് ബീച്ചെന്ന്. അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന്റെ ഒരു ഭാഗമായിട്ടാണ് കേട്ടോ ഇത്രയും വൃത്തിയിലും നീറ്റായിട്ടും കിടക്കണത്. പല ബീച്ചുകളും നമ്മുടെ ഇവിടെ വേറെയുണ്ട്, പക്ഷേ ഇത്രയും നീറ്റ്നെസ് ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. പണ്ട് ഈ ബീച്ച് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഇപ്പോൾ പക്ഷേ ഡെവലപ്പ് ചെയ്തു. അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ആൾക്കാരുള്ളത് കൊണ്ടായിരിക്കാം അത് ഇത്രയും ഭംഗിയിൽ അവർക്ക് സൂക്ഷിക്കാൻ സാധിക്കുന്നത് കേട്ടോ. ഒരു സംഭവം പണിതിടുന്നതിൽ മാത്രമല്ലല്ലോ കാര്യം, അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കുന്നതിലും കൂടിയുണ്ട് കാര്യം. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതാണ് ഇത്രയും വലിയ നീറ്റ്നെസ് എന്നുള്ള കാര്യം. കാരണം അവിടെ ഇവിടെയും കുറച്ച് കടലാസ് കഷ്ണങ്ങളൊക്കെ കിടക്കുന്നത് നിങ്ങൾ കണ്ടു കാണില്ലേ. ഇവിടെ ഒരു ദിവസം വേണമെങ്കിൽ ഒരു എന്റെ ഒരു കണക്ക് പറയുന്ന വെച്ചാൽ ഒരു 10-3000 പേര് അത്രയും പേര് വരുന്നുണ്ടായിരിക്കുന്നത് ചുരുങ്ങിയത് കേട്ടോ. അത്രയും പേര് വരുന്നുണ്ട് എന്ന് വെച്ചാൽ അവിടെ ഒരു 4 കഷ്ണം കടലാസ് എടുക്കുന്ന അത്രയും തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഷോപ്പുകളെല്ലാതും അത്രയും നീറ്റാണോ എന്ന് ചോദിച്ചാൽ അതല്ല, അത് അവർ ഷോപ്പുകാർ അത് മെയിൻറ്റെയിൻ ചെയ്യാത്തതിന്റെ കുഴപ്പമാണ്. അതല്ലാണ്ട് ഞാൻ പറഞ്ഞത് ബീച്ചിന്റെ ഒരു നീറ്റ്നെസ്സാണ് കേട്ടോ. ഇവിടുത്തെ ശുചിമുറിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് വിശ്വസിച്ച് പോകാൻ പറ്റും കേട്ടോ. ഒരറപ്പില്ലാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. നമ്മൾ ഈ ഒരു സാധനം പണിതിട്ടിട്ട് എന്താ പറയുക, ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ ഇതുപോലെ കംഫർട്ട് സ്റ്റേഷൻ ഉണ്ട്. നമ്മൾ ഗൾഫ് സിസ്റ്റം പോലെയാണ് അത് പണിതൊക്കെ ഇട്ടിട്ടുള്ളത്. പക്ഷേ ഉണ്ടല്ലോ തീരെ മെയിൻറ്റെയിൻ ചെയ്യാണ്ട് നമുക്കൊരു കാലെടുത്ത് അതിന്റെ ഉള്ളിലേക്ക് കാല് വെക്കാൻ പോലും തോന്നില്ല കേട്ടോ. അത്രയും അറക്കി നമ്മൾ മനുഷ്യന്മാരങ്ങോട്ട് കടക്കാൻ വേണ്ടിയിട്ട്. എന്തുകൊണ്ടാണ് ഗുരുവായൂർ അമ്പലത്തിൽ ഇത്രയും വരായികയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട്, അല്ലെങ്കിൽ ഇത്രയധികം പൈസ കിട്ടുന്ന ഒരു അമ്പലമായിട്ട് എന്തുകൊണ്ടാണ് ഈ കംഫർട്ട് സ്റ്റേഷൻ അവർ മെയിൻറ്റെയിൻ ചെയ്യാത്തതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ മനുഷ്യന്മാരും കൂടെ അതൊന്ന് ശ്രദ്ധിക്കണം. കാരണം നമ്മളൊന്ന് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ബാക്കിൽ വരുന്ന ആൾക്കും കൂടെ അത് ഉപയോഗിക്കാനുള്ളതാണെന്നുള്ളൊരു ചിന്താഗതി നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം കേട്ടോ. അതില്ലാതെ വെറുതെ ഒരു സാധനം വാതിലൊക്കെ തല്ലിപ്പൊളിച്ചിട്ട് കിടക്കണ കണ്ടിട്ടുണ്ടെങ്കിലോ ഇതെന്താ അതങ്ങനെ എങ്ങനെ ആൾക്കാർക്ക് ഇങ്ങനെ ചിന്തിക്കാനും ചെയ്യാനും പറ്റണേന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമ്മളിതാ ചാവക്കാട് ബീച്ചിലത്തെ വിശേഷങ്ങളൊക്കെ കണ്ടു കാണും നിങ്ങൾ. ഞാനൊന്നും പറഞ്ഞില്ല അല്ലേ. അവിടുത്തെ പോയി ഒന്നുമില്ല, പാർക്കിലൊക്കെ കളിച്ച് താ അങ്ങോട്ട് പോന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഈറ്റുമോറിലേക്ക് വേറൊരു ദിവസം ഓണത്തിന് പിള്ളേർക്ക് ഒരു നോണൊക്കെ കഴിക്കണമല്ലോ. അങ്ങനെ നമ്മൾ ഈറ്റുമോറിലേക്ക് വന്ന് ഒരു ഷെഷ്വാന് ഫ്രൈഡ് റൈസും കഴിച്ചു. പായിനൊരു എന്തായിരുന്നു അൽഫാമും കൂടെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അമ്മുട്ടിയുടെ സൈക്കിള് കേടായിട്ടിരിക്കുകയായിരുന്നു. ചങ്ങല ലൂസായിട്ട് അത് വിട്ട് വിട്ട് പോരായിരുന്നു കേട്ടോ. അപ്പം നന്നാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീടിന്റെ അടുത്തൊന്നും ഷോപ്പുകളില്ല സത്യം പറഞ്ഞാൽ. ഒന്നാമത് ഈ റോഡ് പണിയും കാര്യങ്ങളൊക്കെ നടക്കണോണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഷോപ്പുകൾക്ക്. അപ്പം നമ്മൾ തൃത്തല്ലൂർക്കാണ് കൊണ്ട് ചെന്നിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ശ്രീമോളെ വീട്ടിലേക്ക് പോയി. എല്ലാവരും ഉണ്ടായിരുന്നു, ജസ്നിയും കുട്ടികളും ശ്രീമോളും പിള്ളേരും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്നയ്ക്ക് വീട്ടിൽ കൊണ്ടാക്കി കൊടുക്കാമെന്ന് ശ്രീമോള് പറഞ്ഞിട്ട് കൂടി അക്കു വണ്ടിയമ്മ കയറാൻ തയ്യാറാവാത്തതുകൊണ്ട് ആൾ നടന്നു പോകേണ്ട അവസ്ഥ ഉണ്ടായിട്ടോ. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ജസ്ന പോയി, ഞാനും ശ്രീമോളും പിള്ളേരൊക്കെ കൂടിയിട്ട് നമ്മുടെ പള്ളിയിലേക്ക് വന്നിട്ടുണ്ട്, സെന്റ് തോമസ് പള്ളിയിലേക്ക് കേട്ടോ. ഇവിടെയാണ് ഏട്ടൻ പഠിച്ചിട്ടുണ്ടായിരുന്ന സ്കൂളുള്ളത്. ഞാൻ സാധാരണഗതിയിൽ ഈ സെമിത്തേരിയിലേക്കൊന്നും വരാറില്ല. സാധാരണ നമുക്കറിയാലോ എല്ലാവർക്കും പേടിയുള്ളൊരു സ്ഥലമാണല്ലേ. എന്നാലും കൂടിയിട്ട് പിള്ളേർക്കൊന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കയറിയതാണ് കേട്ടോ. ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നിയൊരു കാര്യമാണ് കേട്ടോ ഈ പള്ളിയുടെ അടിയിൽ നമ്മുടെ ഒരു ബോഡി വെക്കുന്ന ഒരു കാര്യം. എനിക്കത് എന്തോ അംഗീകരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി കേട്ടോ. കാരണം ഇതൊരു ആരാധനാലയമല്ലേ, അപ്പോൾ അവിടെ എങ്ങനെയാണ് ബോഡി വെക്കുക എന്നുള്ളൊരു എന്താ എന്റെ മനസ്സിന്റെ ആണോ അതോ എനിക്കറിയില്ല. എനിക്കതെന്തോ ഒരു ഫീല്, വേറെ എന്തോ ഒരു ഫീലായിട്ട് എനിക്ക് തോന്നി കേട്ടോ. നമ്മളിത് ഇന്നലെ, അതായത് എന്താ പറയുക, ഫ്രൈഡേ നമ്മൾ തൃശ്ശൂർക്ക് പോയിട്ടുണ്ടായിരുന്നു. സൂ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അരിമ്പൂര്, അതായത് കാഞ്ഞാണി പാടാണ് കേട്ടോ ഈ കാണുന്നത്. ഭയങ്കര ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. പിള്ളേർ എടുത്തു വന്നപ്പോഴേക്കും ആ സംഭവമൊക്കെ കഴിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. നിറയെ ബബിൾസ് ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ സൂവിന്റെ മുന്നിലുള്ളൊരു വീട്ടിൽ. പായോപ്പം അത് എത്തിച്ച് നോക്കിയിട്ട് പൊട്ടിക്കാൻ വേണ്ടി നോക്കണം. ഞാൻ പറഞ്ഞു, നടക്കാത്ത കാര്യത്തിന് വേണ്ടി ചാടണ്ട, അങ്ങോട്ട് പോന്നേക്കാൻ പറഞ്ഞിട്ട് വിട്ടതാണ് കേട്ടോ. അപ്പോൾ കാറൊക്കെ നമ്മൾ ഇതാ പക്ക കറക്റ്റായിട്ട് പാർക്ക് ചെയ്യാനൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നത് നിങ്ങൾക്ക്. അപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ എന്റെ ഒന്ന് ഓർമ്മകളൊക്കെ പൊടി തട്ടിയെടുക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര നൊസ്റ്റുമാണ്. പുതിയ സൂ ഉണ്ട് പുത്തൂര്, പക്ഷെ എനിക്ക് ഇങ്ങോട്ട് വരാനായിരുന്നു കേട്ടോ ആഗ്രഹം ഉണ്ടായിരുന്നത്. പുത്തൂർക്ക് നമുക്ക് പോകണം.
പിന്നെ എനിക്കത് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, അത് ഓപ്പൺ ആണോ എന്നുള്ള കാര്യത്തിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഗൂഗിൾ മാപ്പ് വീട്ടിൽ നിന്ന് നോക്കണേക്കാട്ടും മുന്നേ ഒക്കെ സെറ്റ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. കാരണം എപ്പോഴും ഇങ്ങോട്ട് വരുമ്പോൾ എനിക്ക് വഴി തെറ്റാറുണ്ട്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. റേറ്റും കാര്യങ്ങളൊക്കെ അന്നത്തെ പോലെയൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു. റേറ്റും കാര്യങ്ങളൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ, ലീതു, നിഷ, സീന, ഷബ്ന, തസ്നി, പിന്നെ രാജി, ഞങ്ങളൊരു ഗ്യാങ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വരാറുള്ളത്. പണ്ട് നമ്മൾ ഫസ്റ്റ് കടന്നു വരുന്ന ഭാഗത്ത് മയിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ആ മയിലിനെയൊന്നും കാണാനില്ല. മയിൽ ബാക്കിലത്തെ സൈഡിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിത് പെട്ടെന്ന് കണ്ടപ്പോഴേ നമ്മുടെ മലമ്പാമ്പ് പുറത്ത് വന്ന് കിടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയല്ല, ഒക്ടോബസ് കിടക്കുന്നതാണ് കേട്ടോ അത്. ഞാൻ എന്റെ ഫ്രണ്ട്സിന്റെ പേര് പറഞ്ഞപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ? ഇതിൽ ബോയ്സ് ഒന്നുമില്ല കേട്ടോ. അതിനെന്താ കാരണം എന്ന് വിചാരിച്ചാൽ ഞാൻ പഠിച്ചത് ഒരു വുമൻസ് കോളേജിലായിരുന്നു. ഇപ്പോൾ ഒരു കാട്ടിലേക്ക് വന്നൊരു പ്രതീതിയാണ് കേട്ടോ. കാരണം ചുറ്റിനുള്ള ഈ മരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വളരെയധികം വലുതായി, വല്ലാണ്ട് ചൂടും കാര്യങ്ങളൊന്നുമില്ല. ഫുള്ള് വല്ലാണ്ട് ചൂടും കാര്യങ്ങളൊന്നുമല്ല, തീരെ ചൂടും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. കാരണം മരങ്ങളൊക്കെ ഇങ്ങനെ നന്നായിട്ട് തണൽ തന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. നമുക്കൊരു എന്താ പറയുക, ഒരു കാട്ടിലേക്ക് വന്നൊരു പ്രതീതിയില്ലേ, അങ്ങനെയേ തോന്നുള്ളൂ കേട്ടോ. ഈ മുള്ളൻപന്നീനെ കാണുമ്പോഴേ എനിക്ക് എപ്പോഴും ഓർമ്മ വരും, ചേട്ടൻ എനിക്ക് പണ്ട് മുള്ളൻപന്നീരെ ഒരു കൊമ്പ് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ഇതിന്റെ മുള്ള്, കൊമ്പല്ല, മുള്ള് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോൾ ഒന്നും എന്റെ കയ്യിലില്ല കേട്ടോ. ചേട്ടനത് എവിടെ നിന്നാണ് കൊണ്ടുവന്നതെന്ന് എനിക്കറിയില്ല. അതെങ്ങനെ മിസ്സായെന്ന് എനിക്കൊരു ഓർമ്മയില്ല കേട്ടോ. ഈ ഒരു കിടക്കണ എന്നല്ല, ഈ ഒരു ഭാഗത്ത് പണ്ട് കരടിയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ച് കുറുക്കന്മാരാണ് കേട്ടോ ഉള്ളത്. ചെറിയ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു പുതിയ പാർക്കിലേക്ക്, അതായത് സൂവിലേക്ക് മൃഗങ്ങളെ മാറ്റിയതിന്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു. വല്ലാണ്ട് അധികം മൃഗങ്ങളും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. പണ്ട് നമ്മൾ ഈ ഒരു കൊട്ടാരത്തിലേക്ക് കയറുമ്പോൾ അതായത് പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം നമുക്ക് പൈസ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ അവർ. അന്നത്തെ കാലത്ത് നമ്മുടെ കയ്യിൽ ഫോണൊന്നും ഇല്ലാത്തതിന്റെ ഭാഗമായിട്ട് ഫ്രണ്ട്സിന്റെ ഒപ്പമുള്ള ഫോട്ടോസും കാര്യങ്ങളൊന്നും എന്റെ കയ്യിലില്ല കേട്ടോ. സാധാരണ ഒരു കുഞ്ഞു ഫോണൊക്കെ ഉണ്ടായിരുന്നത് കയ്യിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളുടെ അടുത്ത് കോളേജിലത്തെ ഓർമ്മകളൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയുള്ള ഒന്നും എന്റെ കയ്യിലില്ല. പിന്നെ നമ്മൾ ഓണം സെലിബ്രേഷൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ട്. അതൊക്കെ എന്റെ കയ്യിലിരുന്നിട്ട് എന്റെ വീട്ടിൽ കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഇരുന്ന് കേടായിപ്പോയി. ഇവിടെ ഒരു രണ്ട് അമണ്ടക്കൻ നമ്മുടെ ഒട്ടകപ്പക്ഷി ഉണ്ട് കേട്ടോ. ഒരാൾ ഭയങ്കര ആക്റ്റീവാണ്, കൊത്താനൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. ഇയാളല്ല കേട്ടോ, നേരത്തെ ഓടിപ്പോയ ആളില്ലേ, ഇയാളൊരു പാവാണ്, വലിയ തരക്കേടില്ലാണ്ട് എന്താ പറയുക ആൾക്കാരെ എന്റർടൈൻ ചെയ്യിക്കുന്നുണ്ട് മറ്റേ ആൾ. കാരണം ഒന്ന് പേടിപ്പെടുത്തുന്ന രീതിയിലൊക്കെ ഓടി വരണു, ആ കമ്പിയുടെ ഇടയിൽ കൂടെ തല പുറത്തേക്ക് ഇടണു, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരും ഓടി നിന്നിട്ട് അതൊന്ന് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. മായ, ഇത് വിഷ്ണുമായ, ഇത് ശ്രീദേവി. ഇതാണ് വിഷ്ണു അനന്തപത്മനാഭൻ. അനന്തപത്മനാഭൻ ഈ മറ്റേ പാമ്പില്ലേ, അനന്തപത്മനാഭൻ അല്ലേ പറയാ?
അല്ലല്ലോ, വിഷ്ണു
ആ കിടക്കണത്, ആ അതന്നെ.
എനിക്ക് മനസ്സിലായി. ഇവിടെ
പിന്നെ കയ്യൊക്കെ ഒടിഞ്ഞു പോയിട്ട് കണ്ടാ, ഇതും നമുക്ക് മണ്ണിന്റെ അടിയൊക്കെ കുഴിച്ചിട്ട് കിട്ടിയതാവും ചിലപ്പോഴേ, ഖനനം ചെയ്യുമ്പോൾ കിട്ടിയുള്ളതാവും. കുറേ ഇവിടെയുണ്ട്.
ഓക്കെ, അനന്തവിഗ്രഹം തന്നെ, അനന്തവിഗ്രഹം. തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിലെ അനന്തവിഗ്രഹം. അത് മറ്റേ ഇതാണ്, കാലാകാലങ്ങളായിട്ടുള്ള സംഭവങ്ങളാണ്. തൊടൊന്നും വേണ്ടട്ടാ, കേടായാൽ നമ്മൾ കുടുംബം വെക്കേണ്ടി വരും. ഇതാണ് ചൈനക്കാരുടെ ഭരണി, ചൈനക്കാരുടെ. തൊടരുതിട്ടാ. പണ്ടത്തെ അതെന്നാ പണ്ടൊക്കെ സാധനങ്ങൾ എടുത്ത സ്വർണ്ണ സാധനങ്ങളാണ് ഇതൊക്കെ. പ്രദർശന വസ്തുക്കളിൽ തൊടരുത്. പണ്ടത്തെ ആൾക്കാർ സാധനങ്ങളൊക്കെ എടുത്ത ചോടന്നാണല്ലേ. ആ ഓക്കെ, പൊട്ടിയിട്ട് ജോയിന്റ് ചെയ്ത് വെച്ചുള്ളതാ കണ്ട, പൊട്ടിയിട്ട്. ചീന ഭരണി കണ്ട, ചീന ഭരണി. ആ പണ്ടത്തെ മുട്ടിയിരിക്കുന്നത് മൊത്തം. ആ നല്ല ശബ്ദല്ലേ മരത്തിന്റെ കോവണീന്. മണിച്ചിത്രത്താഴില്ലേ.
ഒരു വട്ടം കാണട്ടെ.
പണ്ടത്തെ രാജാക്കന്മാർ ഉപയോഗിച്ചു വന്ന സാധനങ്ങളൊക്കെ. ആ ഇതെല്ലാതും ഇത്രല്ല, അല്ലാണ്ട് കൂട്ടണുണ്ടാവും. പലതരത്തിലുള്ള വിളക്കുകളുണ്ടാ. താമരപ്പൂ വിളക്ക്, 11 തിരി വിളക്ക്, താമരപ്പൂ വിളക്ക്, ദീപം, എന്താണ് പന്തം കത്തിക്കുന്ന വിളക്ക്, തുരുട് വിളക്ക്. അതൊക്കെ നമ്മൾ കേൾക്കാത്ത ഓരോരോ പേരുകളൊക്കെ. കൊച്ചിൻ രാജാവ്, കൊച്ചിൻ രാജാവ് തുണിയിൽ നെയ്തതാണത്. ഒരു രാജാവ് നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല ചുള്ളല്ലേ, പൃഥ്വിരാജിന്റെ പോലെയുണ്ടാ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാന്, നല്ല ചുള്ളൻ. പേരെന്താ കണ്ണ് കാണില്ല. ചിത്തിര എന്താണ് തിരുനൽ ബാലരാമവർമ്മ, ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണത്. നല്ല ചുള്ളൻ. മോഹൻലാല് കുത്തി നടക്കണ കണ്ടില്ലേ, ഒരു വടി കണ്ടില്ലേ? ആ അതന്നെ കണ്ടാ.
പ്രത്യേകതയില്ലേ?
ഇതാണ് പണ്ടത്തെ രാജാക്കന്മാരൊക്കെ ഇട്ട് നടന്നോണ ചെരുപ്പ്.
ഈ സ്വാമിമാരൊക്കെ.
എന്തുട്ടാ? പുഴുവൊന്നല്ലത്, പേളാണത്.
ഇതാ.
ആ.
ഇതെങ്ങനത്തെ
Pearl in the shape of moon. ഇത് പേളാണിത്.
ഇതാ.
സ്റ്റോൺ എഗ്, സ്റ്റോൺ എഗ്. ദേ അവിടെ ബാക്കിൽ പേരുകൾ എഴുതി വെച്ചിരിക്കണ്. എ ഹുക്ക് ഓഫ് പേളാണത്. ആ, model of a case with lock and key. അത് ലോക്കും കീയുമാണത്.
എവിടെ ലോക്ക്?
ഇത് പായി ചോദിച്ച ഈ സാധനമില്ലേ, ഇത് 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 ലോക്കും കീയുമാണത്.
ലോക്കും കീയാ? ലോക്ക് തുറക്കണ്ട.
ആ ആ താക്കോലില്ലേ കൂട്ടുന്ന സാധനങ്ങള്.
ലോക്ക് ചെയ്യില്ലേ നമ്മള്? ആ ലോക്കും ഒരു കീ.
എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റുമോ?
Buffalo horn. Okay, buffalo horn.
buffalo. അതേതാ?
ഇത് ഇത് ഈ സോപ്പും പെട്ടി പോലത്തെ സാധനം.
ഇതെന്തുട്ടാ ഇതെന്തുട്ടാ?
അതെന്തുട്ടാ, ഉന്നക്കായ പോലെ ഉണ്ടല്ലേ?
കൊക്കന്ത.
ആ, ഇത് ഞാൻ കണ്ടിട്ടുണ്ട് നിധികളിട്ടേക്കണത്.
നിധികൾ ഇട്ടേക്കണതാ, ആഭരണപ്പെട്ടിയാണത്.
ആ, ആഭരണം.
നിധികൾ ഇട്ടേക്കണതല്ല, ആഭരണപ്പെട്ടി.
മറ്റേ മണ്ണിങ്ങനെ അടിക്ക് പോണത് എന്താ അവിടെ കിടക്കണ്ടേ?
സമയം നോക്കണ സാധനമാണ്, പണ്ടത്തെ സമയം നോക്കണ സാധനം. അതൊക്കെ
ഇത് നോക്കിയിട്ട് എങ്ങനെ സമയം മനസ്സിലാവാ?
അവർക്ക് മനസ്സിലാവും.
നമ്മളൊക്കെ ഇറങ്ങാ.
എനിക്ക് ഈ ബിൽഡിംഗ് ആണ് ഇഷ്ടം കൂടുതൽ.
അതാ ഫോട്ടോ നോക്കി.
ഒക്കെ രാജാക്കന്മാരണൊക്കെ, ഏതൊക്കെയോ രാജാക്കന്മാരാണ്.
This way.
നല്ല വീടല്ലേ?
പലവട്ടം പൂക്കാലം വഴി തെറ്റിപ്പോയിട്ടന്നൊരു നാളും.
എനിക്ക് ഭയങ്കര ഇഷ്ടായി അമ്മേ. ഇത്ര നല്ല വീട് ഒരു റെസ്റ്റ് റൂം എടുക്കുന്നത്.
അതെ, എത്ര നല്ല വീടാണ് അവിടെ റെസ്റ്റ് റൂം.
ആ, റെസ്റ്റ് റൂം.
നോക്കിയാ, ഇത് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇത് തുറക്കുമ്പോ മറ്റേ മണിച്ചിത്രത്താഴി ആ വീട്ടിലേക്ക് നോക്കും.
അതല്ല ഇപ്പൊ ഞാൻ ആ പാട്ട് പാടി.
അമ്മ നോക്കി മടിയേ, നല്ല
സൂക്ഷിച്ചിറങ്ങിക്കോളൂട്ടാ.
നല്ല രസമുണ്ട് ഇത്. ഇതല്ല.
ചുറ്റുഗോവണി, ചുറ്റുഗോവണി.
അമ്മയ്ക്ക് പേടിയാണ്.
പേടിയാണെങ്കിൽ ഇവിടെ നിന്നോ, ഞങ്ങൾ പോട്ടെ. പണ്ടത്തെ കാലത്ത് എങ്ങനെയാണ്?
ഇവിടെ വേറെ റൂമാ.
ഇത് കാണുമ്പോ പേടിയാവണില്ലേ?
ശരിക്കും കേറാൻ പറ്റില്ല.
സൂക്ഷിച്ചിറങ്ങ്.
അമ്മ വേണം ഇതുപോലത്തെ അമ്മ കേറില്ലാന്ന്.
ഇത് ഞാൻ ഇറങ്ങല്ലേ ചെയ്ത്, കേറില്ല എന്നല്ലേ പറഞ്ഞുള്ളൂ. ഇറങ്ങണോണ്ട് കുഴപ്പമില്ലല്ലോ.
എന്താ കേറിയ?
എനിക്ക് മുട്ടുവേദന എടുക്കും.
ഇതാരത്?
നമ്മുടെ തൃശ്ശൂരിൻ്റെ മണിമുത്ത്.
മണിമുത്ത.
ശക്തൻ തമ്പുരാന്റെ
ഇതിൽ ഗുരുവായൂർ അമ്പലം ഏതാ?
ചണ്ട കൊട്ട്.
ഇതാണ് ശക്തൻ തമ്പുരാൻ.
രാജാവാ. ഇതാണോ അത്?
അമ്മ ഇവിടെ കേറിയില്ലേട്ടാ.
ആ, നമ്മുടെ സ്വന്തം രാജാവ്.
ആ, ഇത് കാണുമ്പോ എനിക്ക് വീണ്ടും മണിച്ചിത്രത്താഴ്.
ഇതാണ് ശക്തൻ തമ്പുരാൻ. എന്തൊരു ഭംഗിയില്ലേ ഇതിൻ്റെ കലാസൃഷ്ടി. ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ് കാണാൻ ഭംഗി. ഉണ്ടാക്കി വെച്ചത് കാണാനുണ്ടല്ലേ എന്തൊരു ഭംഗിയാണെന്നറിയോ.
അമ്മ മറ്റേ മണിച്ചിത്ര, അമ്മ മണിച്ചിത്ര നല്ല മറ്റേ മറ്റേ പ്രാദുർവ മറ്റേ ഇത് വരില്ലേ?
പണ്ടത്തെ രാജാക്കന്മാരെയൊക്കെ സമ്മതിക്കണം.
അമ്മ, എനിക്ക് പേടിയാ ഇങ്ങോട്ട് വന്നപ്പോ.
എന്തിനിങ്ങോട്ട് പേടിയാവണേ?
ദേ ചോറുണ്ടാക്കണ ചട്ടി.
ചോറുണ്ടാക്കണ ചട്ടിയാ. ഓക്കെ, പണ്ടത്തെ ഗർഭിണികളാണ് അതൊക്കെ.
അമ്മ ഏ?
എന്ത് രസമല്ലേ കാണാൻ. ഒരു 2 ദിവസം ഇവിടെ താമസിക്കാൻ പറ്റിയെങ്കിലോ.
എനിക്ക് പേടിയാവും.
എന്തിനു?
അമ്മേ നല്ല ഭംഗിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ടൈല് കണ്ടില്ലേ? ടൈല്, അവിടുത്തെ ടൈലൊക്കെ, ടൈലൊക്കെ എനിക്ക് നല്ല ഇഷ്ടം ഇങ്ങനത്തെ ടൈല്.
എല്ലാതും വേറെ വേറെ അല്ലേ? എനിക്കിഷ്ടായി,
എനിക്കിഷ്ടല്ല.
ഇഷ്ടമല്ല? എനിക്ക് ഭയങ്കര ഇഷ്ടം ഇതുപോലത്തെ ടൈല്.
എനിക്കിഷ്ടായി, എനിക്കിഷ്ടായി.
മരം കൊണ്ടുള്ള അലങ്കാര ചെടിയും പെട്ടിയും. ഇതിൻ്റെ ഉള്ളിൽ കണ്ട, ഈ പെട്ടിയുടെ ഉള്ളിൽ നമുക്ക് സ്വർണ്ണം എടുത്തേക്കാം, ഗോൾഡ് എടുത്തേക്കാം. ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് മനസ്സിലാവില്ല.
മനസ്സിലാവില്ല അല്ലേ?
ഇത് അലങ്കാര ഒരു ചെടി പോലെയല്ലേ ഉണ്ടാക്കി ചെറുക്കണേ. പക്ഷെ ഇത് ശരിക്കും ആമാടപ്പെട്ടിയാണ്.
ഒറിജിനൽ ചെടിയല്ല.
ആമാടപ്പെട്ടിയാണത്, ആമാടപ്പെട്ടി.
എന്ത് ഭംഗിയാ.
ഈ റൂമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഏതാ ഓർമ്മ വരുന്നതെന്ന് അറിയാം? എന്താ ഓർമ്മ വരുന്നത്? ഈ റൂമിൻ്റെ ഒരു ഷേപ്പ് കാണുമ്പോൾ എന്താ ഓർമ്മ വരുന്നേ? റാസൽ ഖൈമയിലെ പ്രേതക്കൊട്ടാരത്തിൻ്റെ റൂമിൻ്റെ ഒരു ഷേപ്പ് ഉണ്ടാ? ഇല്ലാന്നാ? അമ്മൂന് ഓർമ്മയുണ്ടാ? ഇങ്ങനെ ഇങ്ങനെ കോർണർ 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 വരുമ്പോ അതാ ചോദിച്ചേ ഞാന്.
അതുണ്ട്, അതല്ല
കോർണർ കോർണർ വരുമ്പോ കണ്ടാ.
അതുണ്ട്. രക്ഷപ്പെടാൻ പറ്റില്ല.
അങ്ങനെ ഞങ്ങൾ അമ്മയുടെയും മക്കളുടെയും കുറച്ച് തള്ളു ഒക്കെ കേട്ട് നിങ്ങൾക്ക് ബോറടിച്ചതെന്ന് എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾ ഈ ഒരു ഭാഗമൊക്കെ നോക്കി നോക്കി എന്തൊരു ഭംഗിയിലേ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഇങ്ങനത്തെ വീടുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ടത്തെ തരത്തിലുള്ള വീടുകളിൽ എനിക്കെന്തോ അതിനോട് ഭയങ്കര ഒരു പ്രേമം കൂടുതലാണ്. നിങ്ങൾക്കും ഉണ്ടായിരിക്കും പലർക്കും അങ്ങനത്തെ ഒരു ക്രേസ് അല്ലേ? ഇനി ഏട്ടൻ വന്നിട്ട് വേണം നമുക്ക് പുതിയ സൂവിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏട്ടനും കാണാമല്ലോ. ഇതൊക്കെ ഏട്ടൻ ഇഷ്ടംപോലെ വട്ടം കണ്ടിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ വരുന്നതിനെക്കാട്ടും മുന്നേ നമുക്ക് ഏട്ടൻ കണ്ടിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് പോയി പൊടി തട്ടിയെടുക്കാം. ഏട്ടൻ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ കാണാത്ത കുറച്ച് സ്ഥലങ്ങളൊക്കെ പോയി കാണാം. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചിട്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്നാ ഏട്ടൻ വരുന്നത് എന്ന്. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു എന്ന് എനിക്കറിയില്ല. ഏട്ടൻ നവംബർ 2-ാം തീയതി വരും കേട്ടോ. ഏട്ടന് ഒരു മാസത്തെ ലീവ് പാസ്സായിട്ടുണ്ട്. അപ്പോൾ ആൾ ഒരു മാസം ഇനി നാട്ടിലുണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു മാസം എന്ന് പറയുന്നത് ടപ്പ് ടപ്പേ നശിച്ചിട്ട് പോകും. ഈ ഒരു മരം ഉണ്ടല്ലോ, ഇത് കുറേ വർഷങ്ങളായിട്ട് ഇവിടെയുള്ള എല്ലാ മരങ്ങളും അങ്ങനെ തന്നെ കേട്ടോ. കുറേ വർഷങ്ങളായിട്ട് എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇതിൻ്റെ എന്തോ പാമ്പിൻ്റെ വെച്ചിട്ടുള്ളൊരു പേരാണ്. തിരിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഞാൻ പറഞ്ഞുതരാം എന്താന്ന്. ഞാൻ കാണണ കാലം തൊട്ടിട്ട് ഈ ഒരു മരം ഇങ്ങനെ തന്നെ കേട്ടോ. ഈ ഒരു ഉണ്ട ബോള് പോലത്തെ കായകളും പൂക്കളും, ഇതിൻ്റെ ഒരു സ്മെല്ല് എനിക്ക് ഇഷ്ടമല്ല. അപ്പം അതിന് ഭയങ്കര ഇഷ്ടമായിട്ടാ ഈ ഒരു പൂവിൻ്റെ സ്മെല്ല്. പക്ഷെ എനിക്കിഷ്ടമല്ല കേട്ടോ. അതെ, നാഗലിംഗം എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. നമ്മുടെ പുലിക്കളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞങ്ങളിങ്ങോട്ട് വരുന്നത്. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ പുലിക്കളി കാണാൻ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ സത്യം പറയാലോ, എനിക്കിഷ്ടമായില്ല കേട്ടോ പുലിക്കളി. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പുലിക്കളി കാണുന്നത്. ഒരിക്കലെങ്കിലും കാണാമെന്ന് വിചാരിച്ചിട്ട് പോയി കണ്ടതാണ്. പക്ഷെ എനിക്കിഷ്ടമായില്ല. നമുക്ക് ടി വിയിലൊക്കെ ഇരുന്ന് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു വൈബ് കറക്റ്റ് കിട്ടണതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതവിടെ പോയി ആ ഒരു വെയിലും കൊണ്ട് നിന്ന് അവരിങ്ങനെ പാസ് ചെയ്ത് പോണത് നമുക്ക് ജസ്റ്റ് കാണാമെന്ന് മാത്രം. പിന്നെ അത് ആസ്വദിക്കാനുള്ളൊരു പ്രത്യേക മൈൻഡും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് അത് ആസ്വദിക്കാൻ പറ്റും. പക്ഷെ എനിക്കെന്തോ അത്ര വലിയ ഇഷ്ടമായില്ലായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ വീടിന്റെ പുറത്തിരുന്നിട്ടാണ് വോയിസ് ഓവർ കൊടുക്കണത്. നിങ്ങൾക്ക് എന്റെ ചുറ്റുവട്ടത്തുനിന്നും പലതും വിളിച്ച് പറയുന്നതൊക്കെ കേൾക്കാൻ സാധിക്കില്ലേ? റോട്ടിൽ കൂടെ മൈക്കിൽ എന്തോ അനൗൺസ് ചെയ്ത് പോകുന്നുണ്ട്, അതിന്റെയാണ് കേട്ടോ ഈ കേട്ടോണ്ടിരിക്കുന്നത്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ചീങ്കണ്ണി കുളത്തിൽ, അതായത് രാജാവിന്റെ കുളിക്കണ കുളമൊക്കെ ആയിരിക്കും ഒരു പക്ഷേ. അവിടെ കാലങ്ങളായിട്ട് ചീങ്കണ്ണീനെയാണ് വളർത്തിക്കൊണ്ട് പോരുന്നത്. ഇപ്പോൾ ഒരു കുഞ്ഞു കുട്ടി ചീങ്കണ്ണിയാണുള്ളത്, വലുതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ വലുതിനൊന്നും കാണാനില്ല. സോറി, ചീങ്കണ്ണി അല്ല കേട്ടോ, മുതലക്കുളമാണത് ശരിക്ക്. പക്ഷേ നല്ല രസമാട്ടോ അത് കാണാൻ വേണ്ടി, നല്ല ഭംഗിയാണ്. പണ്ടത്തെ ഒരു കുളമൊക്കെ ഉണ്ടല്ലോ, നമ്മൾ അനന്തഭദ്രം സിനിമയിലായിരിക്കും ഇങ്ങനത്തെ ഒരു കുളമൊക്കെ കണ്ട് കാണാം. അങ്ങനത്തെ ഒരു എന്താ പറയുക, അങ്ങനത്തെ ഒരു സംഭവം.
പുള്ളിമാനെ ഇവിടെ നോക്ക്, പുള്ളിമാനെ.
എന്തോരു മാനാണ്,
അയ്യോ, അവിടെ മാനിന്റെ കളക്ഷൻ.
പണ്ട് മുതലേ അങ്ങനെയാ. ഹൈ, അതിന് തൊടണ തൊട്ടാ അപ്പുറത്ത് പോയി തൊട്.
ആ ഇപ്പൊ പറ്റില്ല.
ഇച്ചി തൊട്ടു, ഇച്ചി മാനെ തൊട്ടു.
അങ്ങോട്ട് കടക്കാൻ പാടില്ലേട്ടാ.
ഹൈ, മതി മതി മതിടി മതിടി, ഇങ്ങോട്ട് പോര്, മതി മതി പായു.
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
നീ വിടാനായാല് മറ്റേ ഉണ്ടൊക്കെ വേണം, ഇതിന്റെ മിഷ്യനൊക്കെ വേണം.
കഴിഞ്ഞു.
അയ്യോ പീരങ്കി വിടാൻ പോണിട്ട്. അയ്യേ, അവിടെ നിന്ന് കുത്തിരിക്കല്ലേ.
കുത്തിയിരുന്നിട്ടില്ലേ?
മിഥുൻ,
മിഥുൻ, come on Mithun.
Mithun ഇങ്ങോട്ട് വരൂ മിഥുൻ.
അമ്മക്ക് എങ്ങനെ അറിയാ? അമ്മക്ക് എങ്ങനെ അറിയാ?
മിഥുൻ അറിയാത്ത ആൾക്കാരുണ്ടാ? മിഥുൻ,
തള്ളണ.
ഇത് രണ്ട് വേറെ വേറെയാണല്ലോ.
അമ്മ അമ്മ ഈ സൂലിക്ക് വരാൻ തുടങ്ങിയ കാലം തൊട്ട്
ഇത് രണ്ട് വേറെ. അമ്മ, ഒരു കാര്യം പറയട്ടെ, ഇത് രണ്ട് വേറെ വേറെയാ. നോക്ക്, എന്റെ കളറുണ്ട എന്റെ മുഖത്ത്.
അതന്ന് കുട്ടിയായിരുന്നു, ഇപ്പൊ വലുതായതാവും. കാരണം അമ്മ ചെറുപ്പം തൊട്ട് കാണുന്നത് ഈ പേരിൽ തന്നെയാ, മിഥുൻ. എന്താ 15 തൊട്ട് 20 വർഷം വരെയാണ് മിഥുൻ്റെ ആയുസ്.
അതെ,
മിഥുൻ.
മിഥുൻ,
കൊച്ചിയിലെ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന വഞ്ചികളാണ് അതിന്റെ ഉള്ളിലുള്ളത്.
എനിക്ക് വേണുണ്ട്.
രാജാക്കന്മാരെ ഏത് വഞ്ചിയിലും ഉപയോഗിച്ചോട്ടെ.
കാണണ്ട, നല്ല കുട്ടികൾ.
അതെ, എല്ലാ വഞ്ചി ഒന്നില്ലേ.
അല്ല അല്ല അല്ല, വ്യത്യാസമുണ്ട്. നോക്കിയേ, അതിന്റെ ഉള്ളിലേക്ക് നോക്കിയേ.
ഇതെന്തമ്മ
ആ, അതാ പറഞ്ഞത് പോയി കാണാൻ. അയ്യടി, എന്താ പോടുന്നത്? രണ്ടാളും ഓടണ അടിപൊളി സംഭവമാ, പോയി നോക്കി നോക്ക്. മറ്റേ ബാഹുബലിയിലത്തെ വഞ്ചില്ലേ, ആ അതാണത്.
നിങ്ങൾക്ക് കാണാൻ പറ്റണ്ട? കണ്ടാ, ഇവിടെ ടൈറ്റാനിക്കിലെ ഒരു വണ്ടി ഉണ്ടായിരുന്നില്ലേ, അതേപോലെ. ആ 3D ദൃശ്യാനുഭവം ആസ്വദിക്കും. ഇതൊക്കെ എപ്പോൾ വന്നുള്ളതൊക്കെ പുതിയത് വന്നുള്ളതാട്ടോ. ഞാൻ അതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. 3D ഒക്കെ എന്നിട്ടാണ് അതിൻ്റെ ഉള്ളിൽ. ചില സാങ്കേതിക കാരണങ്ങൾ 3D show ഉണ്ടായിരിക്കുന്നതല്ല. അടുത്ത പ്രാവശ്യം വരുമ്പോൾ കാണാം കേട്ടോ. രാജാവിൻ്റെ വരവാണ്
എവിടെ?
എവിടെ?
അടുത്തത്, രാജാവിൻ്റെ വരവാണ്. കാർണിവോറ കോർണർ, മാംസ ബുക്കുകൾ.
ആ
ഇതുണ്ടാക്കണോക്കെ, എന്ത് ശബ്ദം ഉണ്ടാക്കണേ? ഓ, എന്തൊരു ശബ്ദല്ലേ. ആ വന്നു വന്നു വന്നു.
ഒടുക്കത്തെ സൈസ് തന്നാ.
അപ്പുറത്ത്
രണ്ടാളുണ്ട്, രണ്ടാളുണ്ട്.
അമ്മത് പുറത്താണ്.
അപ്പുറത്ത് പോവാം, നമുക്ക് അപ്പുറത്ത് പോവാം.
വെയിറ്റ്, ഞാൻ എടുത്തരാം.
കാണില്ല, ഇല്ല കാണില്ല. എത്ര സൂമാക്കല്ല മുട്ടി, സൂം കുറക്കേ. കാണില്ല, കാണില്ല, ഇല്ല കാണൂല അത്. ചുള്ളൻ ചുള്ളൻ ചുള്ളൻ. സൈസിന് നല്ല സൈസ് അല്ലേ? ഓ എന്താ ഭംഗി കാണാൻ നോക്കി, സുന്ദരനാണ്.
അതെ, അടുത്തേക്ക് എന്നാ സുന്ദരം മാറും.
അടുത്തേക്ക് ചെല്ലണില്ലല്ലോ, അകലെ നിന്ന് ഭംഗി ആസ്വദിക്കാം നമുക്ക്. വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
രണ്ടെണ്ണത്തിനെ ഇറക്കി, രണ്ടെണ്ണത്തിനെ ഇറക്കിയിട്ട് ഇങ്ങനെ തല്ലുള്ളൂ.
ഏയ് വാ, മുടിയൊക്കെ വലുതായിണ്ട്.
ചിലപ്പോ ദേഷ്യം വരുമ്പോ ഞാൻ അങ്ങോട്ട് കയറ്റിയിട്ടുണ്ടാവും. തല്ലിടുമ്പോ
ഉം
എങ്ങനെ കയറ്റാന്?
ഏയ് പോണേക്ക്.
കുളിക്കണ കുളിക്കണ.
അയ്യോടാ, എന്തൊരു ഭംഗിയാടി കാണാന്. വെള്ളം കുടിക്കണോക്കെ.
എന്ത് ഭംഗിയാണ്.
ഒറ്റടിക്ക് ഭംഗിയായിട്ടുണ്ട്.
ജാതി സുന്ദരനാണ്. എന്തൊരു ഭംഗിയല്ലേ, നല്ല ഉണ്ട പക്കുറു.
എന്റെ ബ്ലാക്ക് വരകള് കറക്റ്റ് എടുത്ത് കാണുന്നുണ്ട്. അതാണ് ഇത്രയും ഭംഗി.
കണ്ണൊക്കെ നോക്കി എന്തൊരു ക്യൂട്ടാ നോക്കി.
ഹലോ, ഉറങ്ങലടി.
ഉറങ്ങല്ലേടി.
ഇയാളെ ഭംഗിയാണ് ഗ്രീൻ ആപ്പിളാണ് അങ്ങനെ.
ഇതെന്താന്നറിയോ? വാഴപ്പിണ്ടിയാണ് അതല്ലേ ഏട്ടാ? വാഴപ്പിണ്ടി അല്ലേ? വാഴപ്പിണ്ടി ഉപ്പിലിട്ട് വെച്ചത് കേട്ടാ. എനിക്കറിയില്ല വാഴപ്പിണ്ടി ഉപ്പിലിട്ടത് എങ്ങനെയുണ്ടെന്ന് അറിയാം.
അമ്മയ്ക്ക് ഞാനൊരു വീഡിയോ എടുത്തരട്ടെ? വീഡിയോ വേണ്ട, ഫോട്ടോ വെക്കാം.
ഫോട്ടോ.
അങ്ങനെ നമ്മൾ സൂവിനോട് വിട പറഞ്ഞിട്ട് നേരെ തോംസൺ കാസയിലേക്ക് കയറിയിട്ടുണ്ട്. തോംസൺ കാസയിൽ വരുമ്പോൾ എപ്പോഴും നമ്മൾ മുകളിലേക്കാണ് കയറാറുള്ളത്. ആദ്യമായിട്ട് നമ്മളൊന്ന് അടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. തോംസൺ കാസയിലേക്ക് ആരെങ്കിലും വരുന്നുണ്ടെന്ന് വെച്ചാൽ ഇവിടുത്തെ ക്രീം ബണ്ണ് ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണം. അടിപൊളി സംഭവമാണ് കേട്ടോ. അതൊരിക്കലെങ്കിലും കഴിച്ച് നോക്കണം മസ്റ്റായിട്ട്. അപ്പോൾ പായുമ്പോൾ ഒരു ചായയും ഞാനൊരു സോറി പായുമ്പോൾ ഒരു ഷേക്കും ഞാനൊരു ചായയും പിന്നെ 3 ഷവർമ പാഴ്സലും വാങ്ങിയിട്ട് നമ്മൾ നേരെ ദാ ബൈ ബൈ പറഞ്ഞിട്ട് വീട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. തൃശ്ശൂർ മേൽപ്പാലം ഒന്നും കൂടെ സുന്ദരാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്തൊരു ഭംഗി അത് കാണാൻ വേണ്ടിയിട്ടെന്നറിയോ. ഞാൻ ഇതുവരെ കയറിയിട്ടില്ല കേട്ടോ അതിന്റെ മുകളിലേക്ക്. കാരണം എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ അത്രയും സ്റ്റെപ്പ് കയറി മുകളിലേക്ക് എത്താം എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ മുട്ടിന്റെ സ്ഥിതി വളരെ നല്ലതല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഒന്ന് അടങ്ങി ഒതുങ്ങിയിരിക്കുന്നത്. പിന്നെ ഇപ്പം അത് ഓപ്പൺ ആയിട്ടില്ല എന്ന് തോന്നുന്നു. ആദ്യം ഓപ്പൺ ആയിരുന്നു, പിന്നെ വീണ്ടും വേറെ വർക്ക് എന്തൊക്കെയോ ചെയ്യാൻ വേണ്ടി വീണ്ടും ക്ലോസ് ആയിരുന്നു, പിന്നെ ഓപ്പൺ ആയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. നമ്മൾ വരുമ്പോൾ കണ്ട അതേ കാഞ്ഞാണി പാടാണ് ഈ കാണുന്നത്. വൈകുന്നേരത്തെ ഭംഗി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നതാണ് കേട്ടോ അമ്മൂട്ടി. നമ്മൾ നേരെ ഇവിടെ നിന്ന് പോയത് അവണങ്ങാട്ടിക്കാണ്. അവണങ്ങാട്ടിൽ പോയി ഒന്ന് സ്വാമീനെ കണ്ട് ദീപാരാധന കണ്ട് മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അവിടെ പോയിട്ട് ഇത്രയധികം കരഞ്ഞ് പ്രാർത്ഥിക്കേണ്ടത്. എനിക്ക് പ്രത്യേകിച്ച് പറയാനൊന്നും ഉണ്ടായിരുന്നില്ല, സങ്കടങ്ങൾ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ദീപാരാധനയുടെ നേരെ ഇപ്പോൾ ആ ഒരു കൊട്ടും മേളവും കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ എവിടെ നിന്നില്ലാണ്ട് കുറേ കണ്ണീരിങ്ങനെ വന്നു കേട്ടോ. എന്താണെന്നറിയില്ല, എന്തൊരു ഭംഗിയാണെന്നറിയോ രാത്രി നമ്മൾ ഈ ഒരു അവണങ്ങാട് കളരി കാണാൻ വേണ്ടിയിട്ട്. അത്രയും മനോഹരമായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പായുമ്പോൾ അത് പ്രത്യേകം പറയായിരുന്നു കേട്ടോ, രാത്രി കാണാൻ ആ അമ്മ അമ്പലം കൂടുതൽ ഭംഗിയെന്ന്. രാത്രി അതിന്റേതായൊരു ഭംഗിയുണ്ട്, പകൽ അതിന്റേതായൊരു ഭംഗിയുണ്ട്. നമ്മുടെ വീടിന്റെ അടുത്തുള്ള പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കണുണ്ടായിരിക്കും അല്ലേ? ഇവിടെ ഉച്ച സമയമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാനിരിക്കുന്ന സമയം എന്ന് പറയണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.